ഒരു ഫീമെയിലിന് എത്ര പ്രാവശ്യം നമുക്ക് IVF offer ചെയ്യാൻ പറ്റും? അങ്ങനെ എന്തെങ്കിലും ഒരു കണക്കുണ്ടോ ഇതിന്?
നമ്മൾ പണ്ടൊക്കെ നമ്മൾ IVF ചെയ്യുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ആയില്ലെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് ചെയ്യാം. ഒരിക്കൽ ചെയ്യണമെങ്കിൽ സാധാരണ എഗ്ഗ് ഉണ്ടാവാനുള്ള medicine എടുത്തു കഴിഞ്ഞാൽ സാധാരണ ഓവറീസൊക്കെ ചുങ്ങിയിട്ട് ചെയ്യാൻ ഐഡിയലി 3 months ആണ്. പക്ഷെ തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ പിന്നത്തെ മാസം ചെയ്യുള്ളൂ. രണ്ടാമത് എഗ്ഗ് ഉണ്ടാവാനുള്ള സ്റ്റിമുലേഷൻ കൊടുക്കാന്നുള്ളത്. പക്ഷേ എംബ്രിയോസ് ഫ്രീസ് ചെയ്യണ ഈ വിട്രിഫിക്കേഷൻ വന്നതോടുകൂടി നമുക്ക് ഒരിക്കൽ എഗ്ഗ് എടുത്ത് എംബ്രിയോ ആക്കി തിരിച്ചിട്ടു ആയിട്ടില്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ പിന്നത്തെ മാസം ഒരു മാസം ഗ്യാപ്പിൽ വീണ്ടും അത് ഇടാം.
ഓക്കെ.
കാരണം ഓവറീസ് നമ്മൾ ചുങ്ങേണ്ട ആവശ്യമില്ല, യൂട്രസ് Lining മാത്രമേ ഇടും.
Right right.
അപ്പോൾ രണ്ടാമത് എഗ്ഗ് ഉണ്ടാവാനുള്ള medicine എടുക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ 3 മാസം വേണമെന്ന് പറയും. നമുക്ക് ഇത്ര മാസം ചെയ്യാൻ, ഇത്ര പ്രാവശ്യം ചെയ്യാൻ പാടുള്ളൂ എന്നല്ല. പക്ഷെ അപ്പോൾ റിയലി IVF indicated ആണെങ്കിൽ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ചെയ്യാൻ പറ്റും, അതുകൊണ്ട് കുഴപ്പമില്ല.
Okay okay.
പക്ഷേ Egg കിട്ടണില്ലെങ്കിൽ വീണ്ടും വീണ്ടും medicine എടുത്തിട്ട് കാര്യമില്ല.